ഹലോ, നിങ്ങളെ ഇന്ന് ഞാനേ ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച കാണിച്ചു തരാമേ. ഇപ്പം സമയം കണ്ടോ, രാത്രി പത്ത് മുപ്പത്തി ഏഴായിട്ടുണ്ട്. ഈ സമയത്ത് ഒരുവിധപ്പെട്ട എല്ലാ മനുഷ്യരും ഉറക്കമായിരിക്കും അല്ലേ? അപ്പോൾ ഇവിടെ കുറേ കുഞ്ഞുങ്ങൾക്കും ഒരു മനുഷ്യനും കൂടെ എനിക്കും ഉറക്കമില്ല. അതേ നോക്കി, അച്ചാച്ചനാണെങ്കിൽ രാത്രി പത്തേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും കോഴിക്ക് എവിടുന്നോ കുറേ ചെതൽ പിടിച്ച തടി കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ്. കാരണം മൂന്നാല് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. പകൽ സമയത്ത് കോഴിക്കുഞ്ഞുങ്ങളെ നമുക്കിങ്ങനെ അഴിച്ചു വിടാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അവരെ ഇങ്ങനെ കൂട്ടിലിട്ടേക്കുന്ന കാരണം അവർക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പം രാത്രി ആയപ്പോഴത്തേക്കും അച്ചാച്ചൻ എവിടുന്നോ ഒരു തടി എടുത്തുകൊണ്ട് വന്നതാണ്. നിറച്ച് ചെതലാണ് അതിനകത്തെ. അപ്പം അത് കൊണ്ടുവന്ന് എല്ലാം വെട്ടി പൊട്ടിച്ചിട്ട് കൊടുക്കണം. അവരൊക്കെ അങ്ങ് ഭയങ്കര സന്തോഷമാണ്. ബിരിയാണി കഴിക്കുന്നത് പോലെയാണ് കഴിക്കുന്നത്. അവരങ്ങ് ഓടി നടക്കുവാണ്. ടോർച്ചൊക്കെ വെച്ചിട്ടാണ്. ഈ രാത്രിയിലൊക്കെ കോഴിക്ക് കണ്ണ് കാണുന്നില്ലെന്നൊക്കെ പണ്ടുള്ളവർ പറയുമല്ലോ, പക്ഷേ വെറുതെയാണ്. നിലാവത്തഴിച്ചു വിട്ട കോഴി എന്നൊക്കെ നമ്മൾ പറയത്തില്ല, ഇങ്ങനെ മതി മറന്ന് നടക്കും, കാണത്തില്ല എന്നൊക്കെ പറയും. വെറുതെയാണ്. ടോർച്ചുണ്ട്, പിന്നെ അച്ചാച്ചൻ ഹെഡ്ലൈറ്റും കൂടെ വെച്ചേക്കുന്നതുകൊണ്ട് എവിടെ വെട്ടിയാലും അവിടെ ഉടനെ ചെതലുണ്ടെന്ന് ഇവർക്ക് അറിയാവുന്നതുകൊണ്ട് ഇവർ ആ വാക്കത്തിയുടെ അടുത്തൂന്ന് മാറത്തില്ല. അപ്പം നമ്മുടെ സിംബയ്ക്കാണെങ്കിൽ ഇതൊട്ടും പിടിക്കുന്നില്ല കേട്ടോ. സിംബ ഇവരോടൊക്കെ എന്താ, ഇവരിലെ കളർ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഭയങ്കര കളിപ്പാട്ടമൊക്കെ പോലെ സിംബ അവരെ പിടിക്കാൻ നിന്നപ്പോഴൊക്കെ നല്ല കൊത്ത് കിട്ടിയിട്ടുണ്ട് സിംബയ്ക്ക്. അതുകൊണ്ട് സിംബയ്ക്ക് അവരോട് അടുക്കാനും പേടിയാണ്, എന്നങ്ങോട്ടൊന്നും സഹിക്കുന്നില്ല. അച്ചാച്ചനെ ഉരുമി ഇങ്ങനെ നിൽക്കുകയാണ്, പോയി കിടക്കാനുള്ള സമയമായെന്നും പറഞ്ഞുകൊണ്ടായിരിക്കും. എന്തായാലും ഇങ്ങനെയുള്ള മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമോ? ഈ പാതിരാത്രി പത്തേ മുക്കാൽ പതിനൊന്ന് മണി സമയത്ത് ഇവരൊക്കെ ഇനി കയറുമ്പോൾ ഏകദേശം ഒരു പതിനൊന്നേകാല് പതിനൊന്നരയൊക്കെ ആവും കേട്ടോ. കഴിഞ്ഞ ദിവസം ഇത് ഇവിടെ സംഭവിച്ചതായതുകൊണ്ട് എനിക്കറിയാം. അപ്പം ഇങ്ങനെയാണ്, ഇങ്ങനെ കുറച്ച് മനുഷ്യരും മൃഗങ്ങളും ഒക്കെ ഉണ്ടെന്നും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതപ്പോൾ സിം കോഴിക്കുഞ്ഞുങ്ങൾ ഇരുപത് പേരും സിംബയും ഇരുപത്തൊന്ന്, അച്ചാച്ചൻ ഒന്ന് ഇരുപത്തിരണ്ട്, ഞാനൊന്ന് ഇരുപത്തിമൂന്ന്, അങ്ങനെ ഞങ്ങൾ ഇരുപത്തിമൂന്ന് പേരും കൂടെ ഉള്ള ഒരു പാതിരാത്രിയാണ് കേട്ടോ നിങ്ങളെ കാണിച്ചത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.